ബിജെപിക്ക് കേരളത്തിൽ എത്ര സീറ്റ്? ഇന്ന് നേതൃയോഗശേഷം ബിജെപിയുടെ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ ആവർത്തിക്കുന്നു, കേരളത്തിൽ ബിജെപിക്ക് 5 സീറ്റ് കിട്ടും. അതിലേറ്റവും അവർ പ്രതീക്ഷ അർപ്പിക്കുന്ന സീറ്റ് തൃശൂരാണ്. അവിടെ ശക്തമായ ത്രികോണ മത്സരം നടന്നു. തൃശൂരിലേക്ക് വരുമ്പോൾ ബിജെപിയുടെ പ്രതീക്ഷകൾ വലിയ പ്രതീക്ഷകളാണ് എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ യോഗത്തിന് ശേഷം പ്രകാശ് ജാവദേക്കർ പറയുന്ന പ്രകാരമാണെങ്കിൽ അവിടുത്തെ 7 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ തൃശൂരും മണലൂരും ഇരിങ്ങാലക്കുടയും ബിജെപി ഒന്നാം സ്ഥാനത്ത് വരുമെന്നാണ്. അതുപോലെ നാട്ടികയിലും പുതുക്കാടും രണ്ടാം സ്ഥാനത്ത് വരുമെന്നാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ 7 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും TN Prathapan വൻ ലീഡായിരുന്നു. ഗുരുവായൂരൊക്കെ എനിക്ക് തോന്നുന്നു 20,000-ത്തിലധികം വോട്ടുകളുടെ ലീഡായിരുന്നു ഉണ്ടായിരുന്നത്. 2021 മണ്ഡലം മുഴുവനായും ചുവപ്പ് പുതച്ചു എന്ന് പറയാം. അതായത് ഈ 7 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ 4ഇടത്ത് CPM-ഉം 3ഇടത്ത് CPI-യും ഭരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെയാണ് BJP ഇത്തരത്തിൽ വലിയ പ്രതീക്ഷകൾ വെക്കുന്നത്. കഴിഞ്ഞ തവണ 2,93,000-ലധികം വോട്ടുകൾ നേടിയ സുരേഷ് ഗോപി ഉറപ്പായും വിജയിക്കുമെന്നും 3 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തുമെന്നും തൃശൂർ ഉൾപ്പെടെയാണ് രണ്ടാം സ്ഥാനത്ത് 2 മണ്ഡലങ്ങളിൽ എത്തുമെന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ നിലയ്ക്കുള്ള അവരുടെ നിരീക്ഷണം അത് അങ്ങനെ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ തൃശൂർ വിജയിക്കുമെന്ന് പറയുന്നു. ഇതിനിടയിൽ നമുക്കറിയാം, ഇതിനകം തന്നെ അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇപ്പോൾ അദ്ദേഹം ഡൽഹിയിലേക്കുള്ള വിമാനം പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം ഡൽഹി മലയാളികളെ അവരുമായി ബന്ധപ്പെട്ട യോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഡൽഹിയിൽ BJPക്ക് വേണ്ടി വോട്ട് പിടിക്കാനുള്ള സ്റ്റാർ ക്യാമ്പയിനറായി പോകുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. നമ്മുടെ shobhasurendran ഒക്കെ പോകുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഡൽഹിയിലുള്ള നമ്മുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി rajeevchandrasekhar ഒക്കെ അത്തരം യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും തൃശ്ശൂരിൽ BJPയുടെ കണക്കുകൂട്ടലുകൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നടപ്പാകാനുള്ള സാധ്യതയുണ്ടോ? ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ തവണ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 2021 അവിടെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മത്സരിച്ചിട്ടുണ്ട് തൃശൂർ മണ്ഡലത്തിൽ തന്നെ. അതിനേറ്റവും അധികം അവർക്ക് ആത്മവിശ്വാസം നൽകിയത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് സുരേഷ് ഗോപി ആ മണ്ഡലത്തിൽ എത്തി എന്നുള്ളതായിരുന്നു. തൃശൂർ മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ അവർക്ക് രണ്ടാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞു എന്ന വലിയ ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് തൃശൂര് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വന്ന് നിൽക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഒരു നിയമസഭാ മണ്ഡലം പോലും ജയിക്കാൻ കഴിയാത്ത ഒരു സ്ഥാനാർത്ഥിയും ഒരു പാർട്ടിയും എങ്ങനെ ഒരു ലോക്സഭാ മണ്ഡലം ജയിക്കും എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന് പോളിംഗിന് ശേഷമുള്ള പ്രതികരണങ്ങൾ സുരേഷ് ഗോപി വലിയ അവകാശവാദമൊന്നും ഉന്നയിച്ചില്ല എന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹം വിജയിക്കും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും ആവർത്തിച്ചു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത്, പ്രചാരണ സമയത്ത് പറഞ്ഞത്, തൃശ്ശൂരിനെ ജയിച്ചാൽ തൃശ്ശൂരിനെ ഞാൻ എൻ്റെ ഹൃദയത്തിലെടുക്കുമെന്നാണ്, കേരളത്തെ മൊത്തത്തിലുമെന്ന് അദ്ദേഹം പറഞ്ഞു. നമുക്ക് അതുമായി ബന്ധപ്പെട്ടവരുടെ പ്രതീക്ഷകൾ അങ്ങനെ നിൽക്കുന്നു. അതേസമയം VS Sunilkumar ഒരു കാര്യം പറഞ്ഞു. മാധ്യമപ്രവർത്തകരോട് അല്പം ഒരു ക്ഷോഭിച്ചുകൊണ്ടല്ല, എന്നാൽ ഒരു സർക്കാസം ലൈനിൽ VS Sunilkumar പറഞ്ഞ കാര്യം, നിങ്ങൾ എന്താണ് ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നത്, തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കുവോ എടുക്കുവോ എന്ന്. അങ്ങനെ ഒന്നില്ല. ഇനി നിങ്ങളുടെ ആശങ്ക കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നതെങ്കിൽ മക്കളെ ആശങ്ക മാറ്റിക്കോ, ഇവിടെ LDF ജയിക്കാൻ പോവുകയാണ്. VS Sunilkumar ആ ഒരു ഘട്ടത്തിൽ, പോളിംഗിന് ശേഷമുള്ളൊരു ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു പിന്നീട് VS Sunilkumar പ്രതികരിച്ചിട്ടുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തവണ പ്രതികരിച്ചിരിക്കുന്നത് കെ മുരളീധരനാണ്. അദ്ദേഹം ഗുരുവായൂരും നാട്ടികയും CPM BJPക്ക് വോട്ട് ചെയ്തു എന്ന ആക്ഷേപമൊക്കെ ഉന്നയിച്ചു. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു KPCCയുടെ നേതൃയോഗത്തിൽ അദ്ദേഹം TN Prathapan അടക്കമുള്ളവർക്ക് നേരെ പരോക്ഷമായ പ്രതികരണങ്ങൾ നടത്തിയെന്നാണ് മനസ്സിലാകുന്നത്. അതായത് ആദ്യം കിട്ടിയ പിന്തുണയൊന്നും പിന്നെ കിട്ടിയിട്ടില്ല എന്ന നിലയിൽ ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനങ്ങളിൽ പാകപ്പിഴകൾ ഉണ്ടായി എന്നൊക്കെയുള്ള നിലയിൽ അപ്പോഴും അദ്ദേഹം 25,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി അഥവാ ട്രെൻഡ് അടിച്ചാൽ അതിനും അപ്പുറത്തുള്ളൊരു ഭൂരിപക്ഷം അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അത് ആവർത്തിച്ചു പറയുമ്പോഴും ഇത്തരത്തിലുള്ള വോട്ട് മറിക്കൽ, ക്രോസ് വോട്ടിംഗ് അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോഴും സാധാരണക്കാരന് തോന്നുന്ന സംശയം, ഇദ്ദേഹത്തിന് പരാജയ ഭീതിയുണ്ടോ, ഇദ്ദേഹം തോറ്റുപോകുമെന്നുള്ളത് കൊണ്ടാണോ ഈ വോട്ട് മറിക്കൽ, അതും ക്രോസ് വോട്ടിങ്, അത് CPM BJPക്ക് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമുക്കറിയാം ഓൺലൈൻ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ, ഈ ചാനലുകളായ ചാനലുകളൊക്കെ ഇങ്ങനെ ഉണർന്നിരിക്കുന്ന ഒരു സമയത്ത് പരസ്യമായി ക്രോസ് വോട്ടിങ്ങിന് ആഹ്വാനം ചെയ്യാനൊന്നും കഴിയില്ലല്ലോ. നമുക്ക് അതിനു മുമ്പുണ്ടായ വിവാദങ്ങളുണ്ട്. EP Jayarajan Prakash Javadekar കൂടിക്കാഴ്ചയും അതിൽ ദല്ലാൾ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ പ്രകാരം തൃശ്ശൂര് ഞങ്ങൾ എടുത്തോട്ടെ, തൃശ്ശൂർ ഞങ്ങൾക്ക് തരൂ, പകരം കരുവന്നൂർ അടക്കമുള്ള കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാമെന്നോ അല്ലെങ്കിൽ മാസപ്പടി കേസ്, സ്വർണ്ണക്കടത്ത് ഇതടക്കമുള്ള കാര്യങ്ങൾ ഒക്കെ സെറ്റിൽ ചെയ്യാം, 2026 നിങ്ങൾക്ക് വീണ്ടും വരാനുള്ള അവസരം ഒരുക്കാം എന്നൊക്കെയുള്ള ഡിമാൻഡുകൾ ഉണ്ടായിരുന്നു പകരം തൃശ്ശൂർ. അതും കെ മുരളീധരൻ ആവർത്തിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഡീലുകളൊക്കെ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് മണ്ഡലങ്ങളിൽ ക്രോസ് വോട്ടിംഗ് നടന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും VS സുനിൽകുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം, അദ്ദേഹം പറഞ്ഞത് പാർട്ടി വോട്ടുകൾ അവിടെ വീണിട്ടുണ്ട് എന്നാണ്. 2019 രാജാജി മാത്യു തോമസ് മത്സരിക്കുമ്പോൾ പോലും നമുക്കറിയാം 30% വോട്ട് അവിടെ CPIയുടെ വോട്ടായി, LDFന്റെ വോട്ടായി ഉണ്ടായിരുന്നു എന്നറിയാം. രാജാജി മാത്യു തോമസുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കരുത്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് VS Sunilkumar എന്ന് നമ്മൾ കാണുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു ശക്തമായ ത്രികോണ മത്സരത്തിൽ BJP വെക്കുന്ന ഈ പ്രതീക്ഷ, അത് എത്രത്തോളം അതിന് അടിസ്ഥാനമുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ഫലപ്രാപ്തി ഉണ്ടാകുമെന്നറിയാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. രണ്ടാമത്തെ അവരുടെ BJPയുടെ ഏറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ അവിടെ rajeevchandrasekhar 12,000 വോട്ടിന് ജയിക്കും എന്നാണ് BJPയുടെ നേതൃയോഗം വിലയിരുത്തുന്നത്. അതിൽ തന്നെ തിരുവനന്തപുരത്ത് നേമത്ത് സ്വാഭാവികമായും rajeevchandrasekhar ലീഡിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ആ നിലയ്ക്ക് തന്നെ കുമ്മനം രാജശേഖരനും O രാജഗോപാലിനും വലിയ ലീഡ് കൊടുത്ത മണ്ഡലമാണ്, നിയമസഭാ നിയോജക മണ്ഡലമാണ് നേമം. അവിടെ rajeevchandrasekhar ഒരു വലിയ മേൽക്കൈ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ബിജെപിയുടെ കണക്കുകൂട്ടലിൽ തിരുവനന്തപുരം നഗരമണ്ഡലത്തിലും അതുപോലെ കഴക്കൂട്ടത്തും അദ്ദേഹത്തിന്, രാജീവ് ചന്ദ്രശേഖറിന് ലീഡ് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ പോലും അവർ തീരദേശ മണ്ഡലങ്ങളെക്കുറിച്ച് പറയുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. തീരദേശ മണ്ഡലങ്ങളാണ് പലപ്പോഴും ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ വിധി നിർണ്ണയിക്കുന്നത്. അത് കോവളവും പാറശാലയും നെയ്യാറ്റിൻകരയുമാണ്. കോവളത്ത് ഈ 7 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ഒരു ഇടത്ത് കോൺഗ്രസ് ഉണ്ടെങ്കിൽ അത് കോവളത്താണ്. എം വിൻസെന്റ് ആണ് അവിടെ നിന്നുള്ള MLA. അപ്പൊ അതൊക്കെ കൊണ്ട് എത്രത്തോളം ബിജെപിയുടെ പ്രതീക്ഷകൾ അവിടെ പൂവണിയും എന്നറിയാനും നമുക്ക് കാത്തിരിക്കേണ്ടി വരും. അവര് തിരുവനന്തപുരത്തും പ്രതീക്ഷ വയ്ക്കുന്നുവെന്ന് പ്രകാശ് ജാവദേക്കർ ആവർത്തിക്കുന്നു. ഇനി അടുത്ത 3 സീറ്റുകൾ ഏതൊക്കെയാണ്? ചിലപ്പോൾ പത്തനംതിട്ട ഒന്നാകാം, അതുപോലെ ആറ്റിങ്ങൽ ജയിക്കുമെന്നവർ പ്രതീക്ഷിക്കുന്നുണ്ടാകാം, അതുപോലെ ആലപ്പുഴയോ പാലക്കാടോ ഒക്കെ ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാകാം. ഏതായാലും ഈ നിലയ്ക്കുള്ള പ്രതീക്ഷകൾ വീണ്ടും വീണ്ടും പങ്കുവയ്ക്കുകയാണ് ബിജെപിയുടെ സംസ്ഥാന പ്രഭാരി അല്ലെങ്കിൽ ബിജെപിയുടെ ചുമതലയുള്ള കേന്ദ്ര നേതാവ് പ്രകാശ് ജാവദേക്കർ. അപ്പോ ഇതിലേറ്റവും കൗതുകകരമായ കാര്യം, ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും വിജയിക്കാൻ കഴിയാത്ത ബിജെപിക്ക് എങ്ങനെയാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയുന്നത്? അതും ഇത്രയധികം രണ്ടോ മൂന്നോ നിയമസഭാ മണ്ഡലങ്ങളിലെങ്കിലും ലീഡ് കിട്ടിയാലാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ, വലിയ ലീഡ് കിട്ടിയാലാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയുന്നത്. അത് എങ്ങനെ സാധ്യമാകും എന്നുള്ള രാഷ്ട്രീയ കൗതുകമാണ് ബാക്കി നിൽക്കുന്നത്.